ഏറ്റുമാനൂർ നഗരസഭയിൽ 30-ാം വാർഡിൽ തീപാറുന്ന പോരാട്ടം. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് വി ജയപ്രകാശും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രതിനിധി ജോയ് പൂവം നിൽക്കുന്നതിലും തമ്മിലാണ് പ്രധാന പോരാട്ടം. എൻഡിഎ സ്ഥാനാർത്ഥിയായി ചന്ദ്രശേഖരൻ നായർ എന്ന ബാബുവും സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന വി പി ബിനീഷ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും മത്സരരംഗത്തുണ്ട്.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും ഏറ്റുമാനൂർ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്നു അഡ്വക്കേറ്റ് വി ജയപ്രകാശ്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും ഏറ്റുമാനൂർ സർവീസ് മുൻ പ്രസിഡന്റുമായിരുന്നു ജോയി പൂവം നിൽക്കുന്നതിൽ. കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അഭിമാന പോരാട്ടമാണിവിടെ. വിധി നിർണ്ണയിക്കുന്നത് പ്രാദേശികരായ അടിയുറച്ച രാഷ്ട്രീയ പ്രവർത്തകരുമാണ്. ഏറ്റുമാനൂർ നഗരസഭയിലെ 36 വാർഡുകളിലെ ഇലക്ഷനിൽ ജനം ഉറ്റുനോക്കുന്ന രാഷ്ട്രീയ പോരാട്ടമായിരിക്കും 30-ാം വാർഡിൽ നടക്കുന്നത്.
ഒന്നാമതായി ഞാൻ നേരത്തെ ഇവിടെ ഈ മുനിസിപ്പൽ പ്രദേശത്തിന്റെ നാലിലൊന്ന് മൂന്നിലൊന്ന് ഭാഗം വരുന്ന പെട്ടിമുകൾ പ്രദേശത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മത്സരിച്ച് വിജയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടാമതാണ് ഞാനിവിടെ മത്സരരംഗത്തുള്ളത്. ഈ മത്സരത്തിൽ ഞാൻ പങ്കാളിയാകുമ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റി ഗ്രാമപഞ്ചായത്ത് മാറി മുനിസിപ്പൽ ആയിട്ട് മാറിയതിന് ശേഷം യാതൊരു തരത്തിലുള്ള പുരോഗതിയും വളർച്ചയും ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് ആദ്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതിനൊരു മാറ്റം ഉണ്ടാവണം. നമ്മുടെ നാട് വികസിക്കണം. അതിനനുസരിച്ച് പുതിയ കാലത്തിനനുസരിച്ചുള്ള ഡെവലപ്മെൻറ്റാണ് ഉണ്ടാവേണ്ടത്. പുതിയ കാലത്തിനനുസരിച്ച് ഡെവലപ്മെൻറ്റ് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ നിലപാട്. അതിൽ ഞാനിവിടെ മത്സരിക്കുമ്പോൾ, 30-ാം വാർഡ് മത്സരിക്കുമ്പോൾ പ്രത്യേകിച്ചും എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, വീടുകളിലെ സ്ത്രീകൾക്ക്, വിദ്യാസമ്പന്ന എഡ്യൂക്കേറ്റഡ് സ്ത്രീകൾക്ക് തൊഴിലവസരം കൊടുക്കാൻ കഴിയുന്ന സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയും, ഒന്നാമത്തെ കാര്യം.
എൻഡിഎ സ്ഥാനാർത്ഥിയെയും സ്വതന്ത്രനെയും എഴുതിത്തള്ളാൻ കഴിയില്ല എന്നതാണ് 30-ാം വാർഡിലെ രാഷ്ട്രീയ ചിത്രം. നാലു തവണയും എൽഡിഎഫ് സ്ഥാനാർത്ഥിയാണ് ഇവിടെ നിന്ന് വിജയിച്ചത്. വാർഡ് തിരികെ പിടിക്കുമെന്ന പ്രഖ്യാപനത്തോടെയാണ് യുഡിഎഫിന്റെ പ്രചരണം.
ഈ വാർഡ് യുഡിഎഫ് തിരിച്ചു പിടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇതൊരു യുഡിഎഫിന്റെ ശക്തമായ ഒരു കോട്ടയായിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇത് യുഡിഎഫിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയും പിന്നെ അത് തുടർച്ചയായിട്ട് അവർ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇത്തവണ യുഡിഎഫ് വളരെ ശക്തമായുള്ള തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുക. നല്ല ഭൂരിപക്ഷത്തോടു കൂടി യുഡിഎഫ് ഈ വാർഡ് തിരിച്ചു പിടിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. ഈ വാർഡിലെ പ്രവർത്തകരാണ് എന്റെ കൂടെ ഉള്ളത്.
I4U news, Ettumanoor.